അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وبنينا فوقكم سبعا شدادا وجعلنا سراجا وهاجا وأنزلنا من المعصرات ماء ثجاجا لنخرج به حبا ونباتا وجنات ألفافا. وبنينا, ഇവിടെ ന എന്ന ദീർഘം സാധാരണ ദീർഘമാണ്. രണ്ട് ഹർക്കത്തിൽ കൂടുതൽ അവിടെ നീട്ടാൻ പാടില്ല. ഫൗഖകും, ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഫൗഖ ഖ എന്ന അക്ഷരം ഹെവി ലെറ്റർ ആണ്, അതായത് മുഫഖമായ അക്ഷരമാണ്. സ്വരഭാരത്തോടു കൂടി തന്നെ ഈ അക്ഷരം ഉച്ചരിക്കണം. ഫൗഖകും, ഇവിടെ അവസാനത്തിൽ വന്നിട്ടുള്ള സുക്കൂനുള്ള മീം ഇൽഹാറാണ്. അതായത് ഇവിടെയുള്ള സുക്കൂനുള്ള മീമിന്റെ ശബ്ദം വ്യക്തമായി കേൾക്കണം, അവിടെ മണിക്കാൻ പാടില്ല. സബ്അൻ, ഇവിടെ ഐനിന്റെ ഉച്ചാരണം പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ഇവിടെ സബ്അൻ എന്ന് തൻവീനാണ് വന്നിട്ടുള്ളത്. ഇവിടെയുള്ള തൻവീനിന് ശേഷം വന്നിട്ടുള്ള അക്ഷരം ഇഖ്ഫ ബിഗുന്നയുടെ അക്ഷരമായ ഷീനാണ്. അതുകൊണ്ട് ഇവിടെ ഇഖ്ഫ ബിഗുന്നയോട് കൂടി, അതായത് മറച്ചു വെച്ചുകൊണ്ട് മണിക്കണം. സുക്കൂനുള്ള നൂനിന്റെ ശബ്ദത്തെ മറച്ചു വെച്ചുകൊണ്ട് മണിക്കണം. സബ്അൻ ഷിദാദ, ഷിദാദൻ എന്ന് തൻവീൻ ബിൽ ഫത്ഹയാണ്. അവിടെ നമ്മൾ വഖഫ് ചെയ്യുന്നത് കാരണത്താൽ ദ എന്ന് രണ്ട് ഹറക്കത്തിന്റെ ദീർഘം നൽകിക്കൊണ്ടാണ് അവിടെ വഖഫ് ചെയ്യേണ്ടത്, അതായത് നിർത്തേണ്ടത്. വജഅൽന, ഐനിന്റെ ഉച്ചാരണം പ്രത്യേകം ശ്രദ്ധിക്കണം, ഹംസയിലേക്ക് മാറരുത്. വജഅൽന, ന എന്ന ദീർഘം സാധാരണ ദീർഘമാണ്, രണ്ട് ഹർക്കത്തിൽ കൂടുതൽ അവിടെ നീട്ടാൻ പാടില്ല. വജഅൽന സിറാജൻ, ജൻ എന്ന് ഇവിടെയും നമുക്ക് തൻവീൻ കാണാം. ഇവിടെ തൻവീനിന് ശേഷം വന്നിട്ടുള്ള അക്ഷരം ഇദ്ഗാം ബി ഗുന്നയുടെ അക്ഷരമായ വാവ് എന്ന അക്ഷരമാണ്. അതുകൊണ്ട് ഇവിടെ ഇദ്ഗാം ബി ഗുന്നയോട് കൂടിയാണ് പാരായണം ചെയ്യേണ്ടത്. അതായത് സിറാജൻ എന്നതിലെ സുക്കൂനുള്ള നൂനിന്റെ ശബ്ദം തൊട്ടടുത്ത അക്ഷരമായ വാവ് എന്ന അക്ഷരത്തിലേക്ക് ലയിപ്പിക്കണം. അതോടൊപ്പം തന്നെ അവിടെ മണിക്കുകയും വേണം. സിറാജൻ വ ജൻ വ സിറാജൻ വഹാജ വഹാജൻ. ഇവിടെയും തൻവീനാണ്, അതായത് തൻവീൻ ബിൽ ഫത്ഹയിലാണ് ഇവിടെയും നമ്മൾ വഖഫ് ചെയ്യുന്നത്. മദ് റിവൽ സംഭവിക്കും. വഹാജ ജ എന്ന് രണ്ട് ഹർക്കത്ത് നീട്ടിക്കൊണ്ടാണ് ഇവിടെയും വഖഫ് ചെയ്യേണ്ടത്, അതായത് നിർത്തേണ്ടത്. വഅൻസൽന, ഇവിടെ നമുക്ക് അൻസൽന ഈ വാക്കിൽ സുക്കൂനുള്ള നൂനിനെ കാണാം. സുക്കൂനുള്ള നൂനിന് തൊട്ടടുത്തായി സായ് എന്ന ഇഖ്ഫ ബിഗുന്നയുടെ അക്ഷരമാണുള്ളത്. അതുകൊണ്ട് ഇവിടെയുള്ള സുക്കൂനുള്ള നൂനിന്റെ ശബ്ദത്തെ മറച്ചു വെച്ചുകൊണ്ട് മണിക്കണം. ഇഖ്ഫ ബിഗുന്നയോടുകൂടി പാരായണം ചെയ്യണം. വഅൻസൽന വഅൻസൽന. ന എന്ന ദീർഘം സാധാരണ ദീർഘമാണ്. രണ്ട് ഹർക്കത്തിൽ കൂടുതൽ ഇവിടെ നീട്ടാൻ പാടില്ല. മിനൽ മുഅ്സിറാത്തി, മുഅ ഐൻ എന്ന അക്ഷരമാണ്. ഐനിന്റെ മഖ്റജ് ശ്രദ്ധിക്കണം, ഹംസയിലേക്ക് മാറരുത്. അതോടൊപ്പം തന്നെ ഐനിന് സുക്കൂൻ കൊടുക്കുമ്പോൾ മുഅ എന്ന്, അതായത് കൽക്കലയായി പോകാതെയും ശ്രദ്ധിക്കണം. മുഅ്സിറാത്തി, ഐനിന് ശേഷം വരുന്ന അക്ഷരം സ്വാദ് എന്ന അക്ഷരമാണ്. സീനിലേക്ക് മാറിപ്പോകാതെ ശ്രദ്ധിക്കുക. മാ ഇവിടെ മാ എന്ന ദീർഘാക്ഷരത്തിന് ശേഷം ഹംസ അതേ പദത്തിൽ ചേർന്ന് വന്നിരിക്കുന്നു. ഇവിടെയുള്ള ദീർഘം മദ് മുത്തസിലാണ്. മാ എന്നുള്ള ദീർഘത്തെ നാലോ അഞ്ചോ ഹർക്കത്തിന്റെ സമയമെടുത്ത് നിർബന്ധമായും നീട്ടണം. മാ അൻ, അൻ എന്ന തൻവീനിന് ശേഷം ഇഖ്ഫ ബിഗുന്നയുടെ അക്ഷരമായ സ എന്ന അക്ഷരമാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ ഇഖ്ഫ ബിഗുന്നയോട് കൂടിയാണ് പാരായണം ചെയ്യേണ്ടത്. അതായത് ഇവിടെയുള്ള സുക്കൂനുള്ള നൂനിന്റെ ശബ്ദത്തെ മറച്ചു വെച്ചുകൊണ്ട് മണിക്കണം. മാ അൻസ അൻസ മാ സജ്ജാജ സജ്ജാജൻ. ഇവിടെയും തൻവീൻ ബിൽ ഫത്ഹയിലാണ് വഖഫ് ചെയ്യുന്നത്. മദ് ഇവ സംഭവിക്കും. ജ എന്ന് രണ്ട് ഹർക്കത്ത് നീട്ടിക്കൊണ്ടാണ് ഇവിടെയും വഖഫ് ചെയ്യേണ്ടത്. ലിനുഖ്രിജ, ഇവിടെ ഖ എന്ന അക്ഷരത്തിന് സുക്കൂൻ കൊടുക്കുമ്പോൾ കൽക്കലയായി പോകാതെ, അതായത് ഹ് എന്ന് മുഴുവനായി വ്യക്തമായി കേൾക്കാതെ ശ്രദ്ധിക്കണം. ലി നുഖ്, ലി നുഖ്രിജ, ലി നുഖ്രിജ. ബിഹി, ഹി എന്ന ദീർഘം രണ്ട് ഹർക്കത്തിന്റെ സമയമെടുത്ത് നീട്ടണം. മദ്ദുസില സുഗ്റയാണ്. ഹബ്ബൻ, ഹഇന്റെ മഖ്റജ് ശ്രദ്ധിക്കണം. അവിടെ തൻവീനിന് ശേഷം വന്നിട്ടുള്ള അക്ഷരം ഇദ്ഗാം ബിഗുന്നയുടെ അക്ഷരമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇദ്ഗാം ബിഗുന്നയോടുകൂടി പാരായണം ചെയ്യണം. ഹബ്ബൻ എന്നതിലെ സുകൂനുള്ള നൂൻ തൊട്ടടുത്ത അക്ഷരമായ വാവിലേക്ക് ലയിച്ചു ചേരുന്നു. അവിടെ ആ അക്ഷരത്തെ, സുകൂനുള്ള നൂനിന്റെ ശബ്ദത്തെ വാവിലേക്ക് ലയിപ്പിക്കുന്നതോടൊപ്പം അവിടെ മണിക്കുകയും വേണം. ഹബ്ബൻ വ ഹബ്ബൻ വ ഹബ്ബൻ വനബാത വജന്നാത്തിൻ. ഇവിടെ നൂൻ ശബ്ദോടുകൂടി വന്നിരിക്കുന്നു. അതുകൊണ്ട് ന എന്ന് രണ്ട് ഹർക്കത്തിന്റെ സമയമെടുത്തുകൊണ്ട് മണിക്കണം. അതിനുശേഷം വന്നിട്ടുള്ള അക്ഷരം താഇന് തൻവീൻ ബിൽ കിസ്റയാണ്. അതായത് അവിടെ തൻവീനിന് ശേഷം വന്നിട്ടുള്ള അക്ഷരം വജന്നാത്തിൻ അൽഫാഫ. തൻവീനിന് ശേഷം ഹംസ വന്നിരിക്കുന്നു. നൂനുസാക്കിന വ തൻവീനിൽ ഹംസ എന്ന അക്ഷരം ഇൽഹാറിന്റെ അക്ഷരമാണ്. അതുകൊണ്ട് വജന്നാത്തിൻ എന്നതിലെ സുക്കൂനുള്ള നൂനിന്റെ ശബ്ദം അവിടെ വ്യക്തമായി കേൾക്കണം, മണിക്കാൻ പാടില്ല. വജന്നാത്തിൻ അൽഫാഫ തിൻ അ തിൻ അ വജന്നാത്തിൻ ألفافا وبنينا فوقكم سبعا شدادا وجعلنا سراجا وهاجا وأنزلنا من المعصرات ماء ثجاجا لنخرج به حبا ونباتا وجنات ألفافا.
പരിശുദ്ധ ഖുർആൻ ഏറ്റവും ശരിയായ രീതിയിൽ പാരായണം ചെയ്യാനും അതിൻ്റെ അർത്ഥവും ആശയവും മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താനും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനും അങ്ങനെ കാരുണ്യവാനായ റബ്ബിന്റെ പൂർണ്ണമായ തൃപ്തി ലഭിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين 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 برحمتك يا أرحم الراحمين. وآخر الدعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.